ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? ഒരു വെണ്ടയ്ക്ക കറിയാണ്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്ക നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പുഴുവൊന്നുമില്ല എന്ന് ഉറപ്പ് വെച്ചതിന് ശേഷമാണ് ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. വേറെ ആരുമില്ല, ഈ രാവിലെ എണീക്കുമ്പോൾ വീട്ടമ്മമാർ പലയിടത്തും നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കാര്യം തന്നെ ഇന്നെന്താ കറി വെക്കും അല്ലേ, അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെണ്ടയ്ക്ക കറിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അടുപ്പ് കത്തിയ ശേഷം ഇതേപോലെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. അപ്പോൾ ഈ ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലാണ് ഈ വെണ്ടയ്ക്ക എടുത്തിരിക്കുന്നത്. അപ്പം നല്ലപോലെ കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് നല്ലപോലെ വാർന്നതിന് ശേഷം വേണം നമുക്ക് എണ്ണയ്ക്കകത്തിടാൻ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പം ഈ ചൂടായതിന് ശേഷം ഈ വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഒരുപാട് കളറൊന്നും മാറണ്ട. ഈ വഴുവഴുപ്പുണ്ടല്ലോ, ഈ നൂല്, ഈ നൂലൊന്നും മാറണം. നമ്മുടെ ആ വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളത് കോരി ഇങ്ങോട്ട് മാറ്റും. ഇതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റും. നമ്മൾ ഒരല്പം വെളിച്ചെണ്ണയോടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ആ അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഒരല്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു നുള്ള് ഉലുവ, ആ ഉലുവയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇത് നമുക്കൊരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഒന്ന് ഇളക്കി കൊടുത്ത്, ചെറുതും വലുതും എല്ലാം കൂടെ കൂട്ടി ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളിയുണ്ട്, ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഉള്ളി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ചെട്ട് ചെറിയ വെളുത്തുള്ളി, വലുതാണെങ്കിൽ മുറിച്ചങ്ങോട്ട് ഇടുക, ഇത് ചെറുതായതുകൊണ്ട് ഞാൻ മുറിക്കുന്നൊന്നുമില്ല. ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കൂട്ടത്തിൽ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഞാനൊരു രണ്ട് പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂട്ടത്തിയിടുകയാണ്, ഇതേപോലെ മുറിച്ച് ഇട്ടിരിക്കുന്നത്. ആ എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നമ്മുടെ ഉള്ളി കരിഞ്ഞു പോലെ നല്ലപോലെ ഒന്ന് ഇതേപോലെ വഴറ്റി ഇങ്ങോട്ട് എടുക്കുക എന്നുള്ളൂ. ആ ഉള്ളിയുടെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഇച്ചിരി കരിയാപ്പിലയും കൂടെ എൻ്റെ കൂട്ടത്തിലോട്ടിട്ടുക.
കരിയാപ്പിലയും കൂടി ഇട്ടൊന്ന് ഇളക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഈ കറി വെക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് രാവിലെ. എന്നും ഓരോ രീതിയിലൊക്കെ കറി വെക്കുമ്പോൾ തീർച്ചയായിട്ടും മടുപ്പുണ്ടാകും. ഇതാകുമ്പോഴത്തേക്കും ഈ ഒരു കറി ഉണ്ടാക്കി രാവിലെ ഇപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന വീടുണ്ടല്ലോ, അത് ചപ്പാത്തിക്കാകും, ഉച്ചക്കത്തെ ചോറിനാകും. അതുപോലെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കാണേലും ഇത് ഇത്തിരി കറി കൊടുത്താൽ അവർ ആ ചോറിൻ്റെ കൂടെ കഴിക്കുകയും ചെയ്യും. ഇതെല്ലാം അവിടെ നിന്ന് ഇളക്കി ഇപ്പം നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കരിഞ്ഞൊന്നും പോകണ്ട. അതിൻ്റെ ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്കിനി പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ഒന്ന് വകഞ്ഞങ്ങോട്ട് മാറ്റി തീ ഒരു മീഡിയം രീതിയിലാക്കിയിട്ട് വേണം. ആ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ആദ്യമേ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഇപ്പം നമ്മൾ ആ പൊടികളുടെയൊക്കെ ഒന്ന് ഒരു പച്ചച്ചുവയുണ്ടോ ഒന്ന് മാറണം. അതിന് ശേഷം ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കിയതിന് ശേഷം ഞാനൊരു രണ്ട് തക്കാളി, ഒന്ന് നിങ്ങളിത് മിക്സിക്കകത്ത് കറക്കിയെടുക്കുക, അല്ലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാൻ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഈ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഉപ്പുപൊടി ചേർത്തിട്ടേ ഇല്ലായിരുന്നു. നമുക്കിതിനെല്ലാം കൂടെ വെണ്ടയ്ക്കായ്ക്കും കൂടെ കൂട്ടിയുള്ള ഉപ്പുപൊടി നമ്മൾ ചേർക്കണം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ഞാൻ അങ്ങോട്ട് ഇടുകയാണ്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കും. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരല്പം വാളംപുളി, ഒരുപാട് വേണ്ട, പുളി കുറച്ച് മതി. ഞാനിപ്പോൾ ഒരു ചെറിയ അളവിൽ ഇച്ചിരി വാളംപുളി ഒന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് ഞെരടിയിട്ട് ആ വെള്ളം കൂടെ ഒന്ന് ഒഴിക്കുക. കാര്യം തക്കാളിക്കും പുളിയുള്ളതല്ലേ, അപ്പം അത് നോക്കിയിട്ട് വേണം നമുക്ക് പുളിവെള്ളം ചേർക്കാനായിട്ട്. ഇതേപോലെ ആ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒരല്പം ചെറിയ ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം ചാറോട് കൂടിയുള്ള ഒരു കറിയാണ്, അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ ഇനി ആ തീ ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. ഇനി ഇത് നമ്മളൊന്ന് മൂടി വെക്കുകയാണ്. തക്കാളിയൊക്കെ ഇട്ടല്ലേ, ഉടഞ്ഞിട്ടുണ്ട്, എന്നാലും നല്ലപോലെ തിളക്കട്ടെ. കിടന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഇതിൻ്റെ അകത്തൊന്ന് കുറി വരും. അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ ഒരു ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല മണമാണ് കേട്ടോ, ചുമ്മാ പറഞ്ഞല്ല, നല്ല കൊതിപ്പിക്കുന്നൊരു മണമായി കറിക്ക്. ഇതേപോലെ ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ വെണ്ടയ്ക്ക ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഞാൻ ഒരു ടീസ്പൂൺ ശർക്കരപ്പാനിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഇത് ഓപ്ഷനാണ്, അത് താല്പര്യമുള്ളവർക്ക് ചേർക്കാം. ഒരല്പം മധുരവും പുളിയും എല്ലാം കൂടെ ഒരു മിശ്രിതമായ ഒരു കറിയാണിത്. ആ ശർക്കരപ്പാനിയും കൂടെ ഒരല്പം ശ പാനിയായിട്ടല്ല, അല്ല ശർക്കരയായാലും മതി. ഞാനത് ശർക്കര മണ്ണുള്ളതുകൊണ്ടൊന്ന് അരിച്ചെടുത്താം. ഇനി ഇത് ആ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇതിൻ്റെ ഉപ്പും ടേസ്റ്റും ഒക്കെ നമ്മൾ നോക്കണം കേട്ടോ. എന്തായാലും പോരാഴിക്കുണ്ട്, നമുക്ക് ചേർക്കാവുന്നതാണ്. ഇച്ചിരി ചാറ് നീട്ടണമെന്നുണ്ടെങ്കിൽ ഒരല്പം ചൂടുവെള്ളം കൂടെ വെണ്ടയ്ക്ക ഇടുന്നതിന് മുമ്പ് അങ്ങ് ഒഴിച്ചാൽ മതി കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ഈ വെണ്ടയ്ക്ക തീയലും മറ്റ് അതൊക്കെ അല്ല മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്നുണ്ട്. അത് ഈ വെണ്ടയ്ക്ക തീയലിന് തീർച്ചയായിട്ടും തേങ്ങ വാർത്തായിരിക്കണം. പക്ഷേ ഇത് തേങ്ങ ഇല്ലാതാണ് നമ്മൾ ആ കറി വെച്ചിരിക്കുന്നത്. ഒരുപാട് സമയം എടുക്കത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നല്ല രുചികരമായ ഒരു വെണ്ടയ്ക്ക കറിയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഒരു വെണ്ടയ്ക്ക പുളിങ്കറി. അപ്പം ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഉപ്പ്, പുളി, ഏ മധുരം, ഒരല്പം എരിവ്, ഇതെല്ലാം കൂടെ മിശ്രിതമായിട്ടുള്ള ഒരു കറിയാണ്. തീർച്ചയായിട്ടും ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അത് സത്യമായിട്ട് ഒരൊറ്റപ്പാറ ചോറുണ്ണാം. നല്ല അടിപൊളി കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിൽ ചെയ്ത് നോക്ക്, ഉറപ്പ് കാര്യം, നല്ല സൂപ്പർ കാര്യമാണ്. വെണ്ടയ്ക്ക കിട്ടുമ്പോഴത്തേക്ക് ഇതേപോലെ ചെയ്ത് നോക്കും, നല്ല അടിപൊളി ഒരു കറിയാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ ചപ്പാത്തിക്കോ ഉച്ചക്കത്തെ ഊണിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായ ഒരു വെണ്ടയ്ക്ക കറിയാണ് വെണ്ടയ്ക്ക പുളിങ്കറി. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇതിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ അറിയിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടെ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.